വാർഷികാഘോഷവും വിവിധ കലാപരിപാടികളും നടന്നു. കുരുവിള സിറ്റി സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെ പതിമൂന്നാമത് വാർഷികാഘോഷവും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
എസ്റ്റേറ്റ് തൊഴിലാളികളുടെയും കർഷകരുടെയും മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുരുവിള സിറ്റി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെ പതിമൂന്നാമത് വാർഷികാഘോഷം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം ഉദ്ഘാടനം മുരിക്കൻ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ നിർവഹിച്ചു.
മധ്യ തിരുവിതാംകൂറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രാജകുമാരിയുടെയും കുളപ്പാറച്ചാലിന്റെയും മുരുക്കൻതൊട്ടിയുടെയും പൂപ്പാറയുടെ പ്രദേശത്തേക്ക് ഒരു കുടിയേറ്റ ജനതയായി കടന്നു വന്ന് കാടിനോടും കാട്ടാനയോടും അതുപോലെ മലമ്പനിയും മാരകരമായ രോഗങ്ങളോടൊക്കെ മല്ലടിച്ചുകൊണ്ട് ജീവിത സന്ധാരണത്തിന് വേണ്ടി വെട്ടിപ്പിടിച്ച ഒരു തലമുറയുടെ പിൻതലമുറയുടെ കുഞ്ഞുങ്ങൾ ഇന്ന് പള്ളിയോട് ചേർന്ന പള്ളിക്കൂടങ്ങൾ പരിശുദ്ധ സഭയും പിതാക്കന്മാരും ക്രൈസ്തവ മിഷണറിമാരും കേരളത്തിന് പ്രദാനം ചെയ്യുമ്പോൾ അന്ധകാരത്തിന്റെ അനുഭവത്തിൽ നിൽക്കുന്ന അനേകരെ അത്ഭുത പ്രകാശത്തിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ.
S N D P Rajakkad union secretary K S Latheesh Kumar വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെ പതിമൂന്നാമത് ആനിവേഴ്സറിയിൽ നിൽക്കുന്നത് ആത്മാവാവുന്ന കുതിരയിലേറി നിന്നുകൊണ്ട് വചനവും വിശ്വാസവുമാകുന്ന കുന്തം കൊണ്ട് ഭയവും നിരാശയും ക്രൂരതയുമൊക്കെയായ പൈശാചിക ഭാവങ്ങളെ നശിപ്പിക്കുന്ന ഗീവർഗീസ് പുണ്യാളന്റെ പേരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകരുടെയും പുരോഹിതന്മാരുടെയും രക്ഷിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കുവാൻ സാധിക്കുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്.
സ്കൂൾ മാനേജർ അബി കൂരാപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഷികാഘോഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ബാബു ചാത്തനാട്ട് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat member Jisha George, ward member Ajesh Mukalel, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബോസ് പുത്തയത്ത്, പള്ളി കമ്മിറ്റി ഭാരവാഹികളായ K C George, Jose Thelakkat, P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മേഖലയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കുകയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Cityvision, Rajakumari.